നമസ്കാരം. പപ്പടത്തിന്റെ പേരിലും പായസത്തിന്റെ പേരിലും മറ്റ് പലതിന്റെ പേരിലും തല്ലുകൾ നടന്ന വാർത്തകൾ നമ്മൾ നിരന്തരം കേൾക്കാറുണ്ട്. ഇപ്പോൾ കോട്ടയത്ത് നിന്ന് അങ്ങനെ ഒരു തല്ലുകേസിനെ പറ്റിയുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. കോട്ടയം നാട്ടകത്ത് കല്യാണ സദ്യക്കിടെ പപ്പടത്തിന്റെ പേരിൽ കൂട്ടത്തല്ല് നടന്നിരിക്കുന്നു. സദ്യക്ക് രണ്ടാമതും പപ്പടം വേണമെന്ന് മദ്യപിച്ചെത്തിയ സംഘം ആവശ്യപ്പെട്ടതോടെയാണ് കല്യാണ സദ്യ കൂട്ടത്തല്ലിന്റെ വേദിയായത്. കോട്ടയം നാട്ടകത്തെ ക്ഷേത്രത്തിൽ ഞായറാഴ്ച നടന്ന വിവാഹ ചടങ്ങിനിടെയാണ് തമ്മിലടി ഉണ്ടായത്. വിവാഹ ചടങ്ങുകൾക്ക് ശേഷം ചെക്കനും പെണ്ണും മടങ്ങിക്കഴിഞ്ഞാണ് മദ്യപ സംഘം സംഘർഷമുണ്ടാക്കിയത്. മുട്ടം സ്വദേശിയായ യുവതിയും കൈനഗിരി സ്വദേശിയായ യുവാവും തമ്മിലുള്ള വിവാഹമായിരുന്നു ക്ഷേത്രത്തിൽ വെച്ച് നടന്നത്. ക്ഷേത്രത്തിൽ വിവാഹ ചടങ്ങുകൾക്ക് ശേഷം മദ്യപിച്ചതിന് ടച്ചിങ്സ് തേടിയെത്തിയ മദ്യപ സംഘമാണ് ബന്ധുക്കളടക്കമുള്ളവരുമായി ഏറ്റുമുട്ടിയത്. ആദ്യം ടച്ചിങ്സ് ചോദിച്ചെത്തിയ മദ്യപ സംഘം സദ്യ കഴിക്കാനിരുന്നതോടെയാണ് പ്രശ്നങ്ങൾക്ക് തുടക്കമായത്. ഭക്ഷണം കഴിക്കാനിരുന്ന മദ്യപ സംഘത്തിൽ ഒരാൾ രണ്ടാമതും പപ്പടം ചോദിക്കുകയായിരുന്നു. ഇതേ ചൊല്ലി പാചകക്കാരും ബന്ധുക്കളുമായി മദ്യപ സംഘവുമായി വാക്കേറ്റമുണ്ടായി. പിന്നീട് ഉടലെടുത്ത സംഘർഷത്തിൽ രണ്ടുപേരുടെ തലയ്ക്ക് പൊട്ടലുണ്ടായി. നാട്ടുകാർ വിവരമറിയിച്ചതോടെ സ്ഥലത്തെത്തിയ പോലീസ് സംഘമാണ് സ്ഥിതിഗതികൾ നിയന്ത്രിച്ചത്. രണ്ടുപേരെ പരിക്കുകളോടെ കോട്ടയം ജില്ലാ ജനറൽ ആശുപത്രിയിൽ എത്തിച്ചു. രണ്ടു കൂട്ടർക്കും പരാതിയില്ലാത്തതിനാൽ പോലീസ് കേസെടുത്തിട്ടില്ല. എന്തായാലും പപ്പടത്തിന്റെ പേരിൽ വീണ്ടും കോട്ടയത്തൊരു തല്ല് കേസുണ്ടായിരിക്കുന്നു.